പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു? പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്.
1991 ഒക്ടോബർ 30-ന് പറഞ്ഞു തുടങ്ങിയ സന്ദേശം മലയാളിയെ ചിരിപ്പിച്ചും അതിലേറെ ചിന്തിപ്പിച്ചും കാൽനൂറ്റാണ്ടിന്റെ ചരിത്രവുമായി തിളങ്ങുകയാണ് മലയാളത്തിന്റെ അഭിമാനമായ ഈ ചിത്രം. സത്യനന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ പിറന്ന സന്ദേശത്തിലെ ഓരോ രംഗവും ഓരോ സംഭാഷണവും മലയാളിക്ക് മനപ്പാഠമാണ്. ഇന്നും പ്രസക്തിയേറുന്ന സന്ദേശം നമുക്ക് സമ്മാനിച്ചവർ ഓർത്തെടുക്കുകയാണ് പഴയ നിമിഷങ്ങളെ പുതിയ കാലത്തിൽ.
ഇപ്പോഴും സാധാരണ ജനങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ സന്ദേശത്തിനെ പറ്റി പറയുമ്പോൾ ശരിക്കും വലിയ സന്തോഷം തന്നെയാണുള്ളത്. കാരണം ഒരു സിനിമ കാലാതീതമായിട്ട് നിലനിൽക്കാൻ സാധിക്കുക, അതെപ്പോഴും ചർച്ച ചെയ്യപ്പെടുക, അതിൻ്റെ വിഷയത്തിന് എപ്പോഴും പ്രസക്തി ഉണ്ടാവുക എന്നൊക്കെ പറയുന്ന ഒരു ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ആ സന്ദേശം ചെയ്യുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ അത് ഇത്ര കാലം നിലനിൽക്കുമെന്നോ അല്ലെങ്കിൽ ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുമെന്നോ വിചാരിച്ചിട്ടല്ല ചെയ്യുന്നത്. ആ ഓരോ സമയത്തും സിനിമകൾ ചെയ്യുന്നത് അപ്പം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അപ്പം ആ കാലഘട്ടത്തിൽ അന്ന് ഒരു എലക്ഷൻ കഴിഞ്ഞ് LDFൻ്റെ മിനിസ്ട്രി മാറിയിട്ട് UDF അധികാരത്തിൽ വന്ന ഒരു കാലത്തായിരുന്നു. അപ്പോൾ അന്നത്തെ സാഹചര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടൊരു സിനിമ ആലോചിക്കാം എന്ന് ചിന്തിച്ചിട്ടാണ് ഞാനും ശ്രീനിവാസനും ചേർന്ന് അങ്ങനെ ഒരു വിഷയം ആലോചിക്കുന്നത്.
അമ്മേതാ അച്ഛൻ വന്നു. അച്ഛാ, രാവിലെ മുതൽ ഞാൻ ഇറങ്ങി നിൽക്കുക. ഈ അച്ചോട്ടം കാരണം സ്റ്റേഷനില്.
അയ്യോ, ഞാൻ കാരണല്ല, കോഴി കാരണം. ഞാൻ
ആ പ്രഭയം പ്രകാശനൊക്കെ എങ്കെ?
അവരൊന്നും ഇല്ലാത്തോണ്ടല്ലേ ഞാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ ഞാൻ കോഴി.
നീ കോഴിയോ?
അയ്യോ, ഞാൻ കോഴിയല്ല, ഭാനുവെഴുത്തി കോഴി വേണമെന്ന് പറഞ്ഞു.
ഏ,
അതിന്റെ പിന്നാലെ ഓട്ടം ചാട്ടുമായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് കൊണ്ട് കൊടുത്തുള്ളൂ.
എന്റെ കടിതം കിട്ടില്ലായിരുന്നു ഫാനു?
കടിതോ?
അല്ല, കത്ത് ആ
ഒക്കെ കിട്ടി.
ആ, അതിങ്ങോട്ട് വിട്ടു തന്നാ മതി. രാഘവേട്ടൻ പോട്ട് വിശ്രമിക്കൂ.
സൂക്ഷിക്കണം കേട്ടോ.
ഞാൻ സൂക്ഷിച്ചോളാം.
നീ സൂക്ഷിക്കുന്ന കാര്യമല്ല, അതിനകത്ത് പൊട്ടുന്ന സാധനം ഉണ്ടത് പൊട്ടാതെ സൂക്ഷിക്കണമെന്നാ പറഞ്ഞേ.
ഓ, ഞാൻ സൂക്ഷിച്ചോളാം.
ആ.
ആ, മോളുവാ മോളുവാ മോളുവാ. വെരി ഹെവി വെയിറ്റ്, ഒന്ന് സഹായിക്കൂ.
അന്ന് നമ്മുടെ മനസ്സിൽ നിറഞ്ഞു തുളുമ്പിയ ഒരുപാട് കാര്യങ്ങൾ അന്നത്തെ സാഹചര്യത്തിൽ. അന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ BJP അന്ന് വളരെ സജീവമല്ല. ഞാനപ്പോൾ ആ പടത്തിൽ ഒരിക്കലും ഈ കമ്മ്യൂണിസ്റ്റുകാരെന്നോ കോൺഗ്രസ്സുകാരെന്നോ പറഞ്ഞിട്ട് നമ്മളതിൽ കമ്മിറ്റ് ചെയ്തിട്ടില്ല. വേറെ പാർട്ടികളുടെ പേരൊക്കെയാണ് അതിനകത്ത് ഉപയോഗിച്ചത്. പക്ഷേ ആളുകൾക്കറിയാം ആരെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അപ്പം ഈ അത്രയും കാലം ഇപ്പം ഏകദേശം പിന്നെ നാട്ടിൽ ജീവിച്ച് ആ ചുറ്റുപാടുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള അന്നത്തെ കാര്യങ്ങൾ ഒന്നിലും പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇൻവോൾവ്മെൻ്റ് ഇല്ലാതെ മാറി നിന്ന് നോക്കാൻ പറ്റിയപ്പോഴാണ് ഇവിടെ നടക്കുന്ന പരിഹാസ്യമായ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞത്. എല്ലാം പരിഹാസ്യമാണ്. അന്ന് മുതൽ ഞാൻ കണ്ടിട്ടുള്ള പലതും പലതും പരിഹാസ്യമാണ്. അങ്ങനെ നോക്കിക്കാണാൻ, നിഷ്പക്ഷമായി നോക്കിക്കാണാനുള്ള ഒരു മനസ്സുണ്ടായതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ സന്ദേശം എന്ന് പറയുന്ന ഒരു സിനിമ എഴുതാൻ സാധിച്ചതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം? അവര് ജയിച്ച പാതി മീശ എടുക്കാന്ന് പറഞ്ഞത് കോട്ടപ്പള്ളിയല്ലേ?
അതെ, ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതേ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ, ആ തെണ്ടികളായി ഇത്തവണ നമ്മളെ പറ്റിച്ചത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാടിൽ. ഞാൻ ആലോചിച്ചപ്പോ ഒരു കാര്യം തോന്നിപ്പോവുകയാണ്.
എന്തേ?
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.
എങ്ങനെ?
സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ, അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എൻ്റെ സംശയം.
അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.
ശ്രീനിവാസൻ്റെ രചനയിൽ അന്ന് സന്ദേശം എന്നുള്ള സിനിമ ചെയ്യുമ്പോൾ ഓരോ സീനുകൾ എടുക്കുമ്പോഴും ഞങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു സന്തോഷം അത് വളരെ വലുത് തന്നെയായിരുന്നു. ഒരു കുടുംബ സിനിമ, ഒരിക്കലും അതൊരു രാഷ്ട്രീയ സിനിമയല്ല സന്ദേശം. തിരക്കഥയുടെ ഒരു ഗുണം തന്നെയാണ് അതിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ ഇത്രയും കാലങ്ങളെ അതിജീവിക്കുന്നത്.
പിന്നെ രൂപയുടെ മൂല്യം കുറച്ചത് കാരണം ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതറിയോ അച്ഛന്?
ആ, ഞാൻ കേട്ടു.
അച്ഛാ, മൂല്യം കുറച്ചത് നല്ലതിനാ. അതിനനുസരിച്ച് ഇവിടെ ഡോളർ കുന്നുകൂടും, വ്യവസായശാലകൾ ഉയരും. 5 വർഷം കൊണ്ട് നമ്മുടെ രാജ്യം ഒരു ഹരിത സ്വർഗ ഭൂമിയാവും.
6 മാസം കൊണ്ട് ഈ ഗവൺമെന്റ് മൂക്കും കുത്തി താഴെ വീഴും.
വായും പൊളിച്ചിരുന്നാ മതി. അങ്ങാടി തോറ്റന് അമ്മയുടെ അടുത്ത് കുതിര കയറുന്നതിനാ?
പ്രകാശ,
അമ്മയൊന്നും മിണ്ടായിരുന്നേ. ഞങ്ങൾ ജയിച്ചതേ ജനങ്ങൾക്ക് ഞങ്ങളെ വേണമെന്നുള്ളതുകൊണ്ടാ.
ഓ, പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്. നിക്കാരഗ്വയിലെ ഒട്ടേകയെ പുറത്താക്കി കുത്തക മുതലാളിമാരായ അമേരിക്ക ഒരു പാവ ഗവൺമെന്റിനെ സൃഷ്ടിച്ചു. റുമേനിയയിലും മറ്റൊന്നല്ല സംഭവിച്ചത്. ജർമ്മനിയെ നിങ്ങൾ തകർത്തു. പക്ഷെ വിയറ്റ്നാമിലെയും കംബോഡിയയിലെയും വടക്കൻ കൊറിയയിലെയും ജനങ്ങൾ ഞങ്ങളുടെ ആവേശമാണെന്ന് നീ മനസ്സിലാക്കി.
ഇവിടത്തെ കാര്യം പറയുമ്പോ എന്തിനാ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത്?
മനുഷ്യന്റെ കഥ എല്ലായിടത്തും ഒന്നാണടാ. ഇന്റർനാഷണൽ പൊളിറ്റിക്സിനെ പറ്റി ഒന്നും അറിയില്ലെങ്കിൽ ചിലക്കാതെ ഒരിടത്തിരുന്നോ?
അറിയില്ലെന്നോ? ചോദിക്ക്, ഞാൻ പറയാം. ഹംഗറിയിൽ എന്ത് സംഭവിച്ചു? മൂരാച്ചി എന്ന് മുദ്ര കുത്തപ്പെട്ട് 40 കൊല്ലം കുറ്റവാളിയായി ശവപ്പെട്ടി കിടന്ന നേതാവിനെ സത്യം മനസ്സിലാക്കിയ ജനങ്ങൾ പുറത്തെടുത്തുകൊണ്ട് ആദരിച്ചില്ലേ മനുഷ്യ?
ഇനിയും ചോദിക്കേ, പറയാം. പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
സോളിഡാരിറ്റിയും ലാവലേസും കൂടി കുതിച്ചു കയറി അടിയറവ് പറയിപ്പിച്ചില്ലേ?
പോളണ്ടിനെ പറ്റി എന്നെ നീ മിണ്ടിപ്പോയാൽ ഞാൻ സഹിക്കില്ല.
പോളണ്ട് എന്താ ഇയാളുടെ തറവാട് സ്വത്തോ?
പോളണ്ട് എന്ന് ഉച്ചരിച്ചാലുണ്ടല്ലോ.
ഉച്ചരിച്ച് എന്ത് ചെയ്യും?
മോനെ പ്രകാശ, നീ പോ,
ഉച്ചരിച്ച് നോക്കാം, അപ്പൊ കാണാം.
അച്ഛാ,
നീ പോ, നീ അവിടെ ഇരിക്ക, ഊണ് കഴിക്ക.
പോളണ്ട്.
വേണ്ട അച്ഛാ, ശരിയാവില്ല.
വാസ്തവത്തിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാവുന്നത് ആ സിനിമ ഉണ്ടാവുന്നതിനൊക്കെ കുറേ കാലം കൂടി മുമ്പായിരുന്നു. കാരണം കുറേ കാലമായിട്ട് എൻ്റെയും ശ്രീനിവാസൻ്റെയും മനസ്സിൽ അതൊരു സബ്ജക്റ്റായിട്ട്, അതായത് കഥയായിട്ടല്ല, അതൊരു വിഷയമായിട്ട് രൂപപ്പെട്ടിരുന്നു. കാരണം രാഷ്ട്രീയത്തിനെ ദൂരെ നിന്നാണെങ്കിലും വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ ഒന്ന് രണ്ട് ആളുകളാണ് ഞാനും ശ്രീനിവാസനും. അപ്പോൾ നമുക്ക് പറയാൻ തോന്നുന്ന പല കാര്യങ്ങളും, ഒരു വളരെ ഗൗരവതരമായിട്ട് രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പ്രഖ്യാപനങ്ങളും ആഹ്വാനങ്ങളും നമ്മൾ ചിരിപ്പിക്കാറുണ്ട്. കാരണം അതിൻ്റെ അർത്ഥരാഹിത്യം ആലോചിച്ച്. അപ്പം പല സിനിമകളുടെ സമയത്തും ആ സന്ദേശത്തിൻ്റെ വിഷയം സിനിമയാക്കണമെന്ന് ആഗ്രഹിക്കുകയും പക്ഷെ അതിനകത്തൊരു കഥയില്ല എന്നുള്ള ധാരണ കൊണ്ട് ഞങ്ങളത് മാറ്റിവെക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് ഒരു ദിവസം ഒരു പുതിയ കഥയ്ക്ക് വേണ്ടി ഇരിക്കുന്ന സമയത്ത് ലോഹിതദാസിനോട് ഞാൻ ഈ കഥ പറഞ്ഞു, അങ്ങനെ ഒരു വിഷയമുണ്ട്, പക്ഷെ അതിലൊരു സിനിമാ കഥയില്ല എന്ന് പറഞ്ഞു. ലോഹി ഭയങ്കര ആവേശത്തോട് പറഞ്ഞു, പക്ഷേ അതാണ് ഇതിൻ്റെ ഭംഗി, ഒരു സിനിമാ കഥയില്ല എന്നുള്ളതാണ്, അതുകൊണ്ട് നിങ്ങളിത് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ലോഹിയുടെ ഒരു പിന്തുണയാണ് ഞങ്ങളെക്കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചത്.
വക്കീൽ ഭാഗം പഠിച്ചിട്ട് നീ എന്താ കോടതി പോവാത്തെ?
കോടതി പോകാൻ വേണ്ടി അല്ല അച്ഛാ ഞാൻ വക്കീലായത്. നേതൃസ്ഥാനത്തേക്ക് ഉയരാൻ ഇപ്പൊ എല്ലാരും LLB എടുക്കണ്ടല്ലോ. സാധാരണക്കാരനല്ലെന്ന് മറ്റുള്ളവരെ തോന്നിക്കാൻ ഇതാണച്ചാ പറ്റിയ മാർഗം. കോടതി കേസ് ജയിക്കാനൊക്കെ നല്ല മിടുക്ക് വേണ്ടേ?
നീ ലോ പോയിന്റ്സ് ഒക്കെ എഴുതിയെടുക്കാണെന്നാ ഞാൻ കരുതിയത്.
അല്ല, ഇത് ഞങ്ങളുടെ താത്വികമായ പുസ്തകങ്ങളാണ്. ഞാനാണിപ്പോ മാനങ്കര മണ്ഡലത്തിലെ പാർട്ടിയുടെ ബുദ്ധിജീവി. സ്റ്റഡി ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് ഇപ്പൊ ഞാനാണ്. ബുദ്ധിജീവി ആയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണച്ചാ.
എന്ത് പ്രശ്നം?
സമരത്തിന് പോണം, അടിപിടിക്ക് പോണം, അങ്ങനെ പല രീതിയിലും നമ്മുടെ തടി കേടാകും. ബുദ്ധിജീവിയാകുമ്പോൾ നമ്മൾ പുറകിലിരുന്ന് ചുമ്മാ ആഹ്വാനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഫാക്ടറി അടച്ചു പൂട്ടിക്കുക, പോലീസിനെ ആക്രമിക്കുക, മുതലാളിയെ കുത്തിക്കൊല്ലുക, നമ്മളൊന്നും അറിയണ്ടല്ലോ, എല്ലാ അണികൾ ചെയ്തോളും.
അപ്പൊ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കൊല്ലും കൊലയാണോ?
അന്ന് സിനിമയെപ്പറ്റിയും അത്രയും ഗൗരവമായിട്ടല്ല സിനിമയും കണ്ടിട്ടുള്ളത്. അഭിനയത്തെയും അത്ര കണ്ട് ഗൗരവം കൊടുത്തിട്ടില്ല. ഞാനൊരു സിനിമയിലേക്ക് വരുന്നു, സിനിമയിൽ അഭിനയിച്ച് തുടങ്ങി, എൻ്റെ സിനിമകൾ റിലീസാവുന്നു, ഒരു സിനിമ കഴിഞ്ഞ് വേറൊരു സിനിമ ചെയ്യുന്നു, അങ്ങനെയൊക്കെ അല്ലാതെ ഇതൊരു വലിയ പൊളിറ്റിക്കൽ സറ്റയറാണ്, ഇന്നത്തെ കാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്നൊന്നും അത്ര സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ല.
ആ കണ്ടോ, ഈ തട്ടിലെ മണ്ണിന് അമ്ലത്വം കൂടുതലാണ്. ഇവിടുത്തെ തെങ്ങിനപ്പോ കുമ്മായം വേണ്ടി വരും. നൈട്രജൻ കുറവാ, യൂറിയം വേണ്ടി വരും.
ഇത് കണ്ട, ക്ഷാര സ്വഭാവം കൂടുതലാണ് ഈ മണ്ണിന്. നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതമാണ്. ഏതായാലും പുതിയ തെങ്ങും തൈ നട്ടേ പറ്റൂ. ബാലരാമപുരത്തും കുറ്റ്യാടിയിലും ഞാൻ നോക്കാം.
വിത്ത് തേങ്ങ അട്ടത്ത് വെച്ചിട്ടുണ്ടച്ചാ.
അത് അട്ടത്ത് തന്നെ കിടന്നോട്ടെ, പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും, അത് നട്ടാ മതി. അയാൾ കാലുതെറ്റി വീണ അതിലെന്തത്ര ചിരിക്കാനുള്ളത്? ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കി ഞാൻ കയ്യിൽ തരാം. മണ്ണെറിഞ്ഞാൽ പൊന്നുവിളയും മലയാളക്കരയിൽ നിന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ? അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത്. വരട്ടെ.
പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാൻ, പിഴച്ച നീതികൾ ഉടച്ചു വാർക്കാൻ.
ഈ കഴിഞ്ഞ 100 വർഷത്തെ ഏറ്റവും നല്ല ഇന്ത്യൻ സിനിമകളിൽ ഒന്നായിട്ട് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സിനിമയാണ് സന്ദേശം. അപ്പോൾ ശ്രീനിവാസനോട് ഞാൻ ഈ വിഷയം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ശ്രീനി പറഞ്ഞത്, ഈ സിനിമ നന്നായിരിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എന്നെന്ന് ഓർമ്മിക്കാവുന്ന നല്ല സംഭാഷണങ്ങൾ ഈ സിനിമയിലുണ്ടാവും എന്ന് പറഞ്ഞു. അതൊരു സത്യമാണ് എന്നുള്ളത് ഇതിലെ പല സംഭാഷണങ്ങളും ഇന്ന് ആളുകൾ ആവർത്തിക്കുന്നത് കാണുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ട്.
എനിക്കതിനകത്ത് പിന്നെ ഇതുള്ളത് എന്താണ് എൻ്റെ കഥാപാത്രം പിന്നെ ബോബി കൊട്ടാരക്കര അഭിനയിച്ച കഥാപാത്രത്തോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്താണ് ഉത്തമ നമ്മളിങ്ങനെ തോക്കാൻ കാരണം, നമ്മൾ ജനങ്ങൾക്ക് എന്തെല്ലാം കൊടുത്തു, കൂടുതലും വാഗ്ദാനങ്ങളാണ് കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. പിന്നെ തിലകൻ ചേട്ടൻ്റെ കഥാപാത്രം ഞങ്ങളുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്ന അദ്ദേഹം ഞാനെന്തോ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിൽ വന്നിട്ട് എന്തോ കേട്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടിട്ട് പറയും, ഹോ അച്ഛനായിരുന്നു, ഞാൻ വിചാരിച്ചത് കുത്തക മുതലാളിയായിരുന്നു എന്ന്. അതൊക്കെ പിന്നെ ആളുകൾ കൂടുതൽ പറയുന്നതും പിന്നെ പോളണ്ടിനെ പറ്റിയൊന്നും മിണ്ടരുതെന്നൊക്കെ പറയുന്നതാണെങ്കിൽ പോലും എനിക്ക് അതിനേക്കാളും ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ പിന്നെ തിലകൻ ചേട്ടനോട് തന്നെ ജയറാം നിൽക്കുന്ന സമയത്ത് പിന്നെ ക്യൂബയിലെ അത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ലക്ഷോപലക്ഷം യുവാക്കളുടെ ചിതയിൽ നിന്ന് അങ്ങനെ പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട്. അത് ഈയിടെ ഞാൻ കണ്ടത്, എനിക്ക് ഓർമ്മയില്ലായിരുന്നു സത്യത്തിൽ. അത് ഞാൻ ശരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലേ ഇതിൽ നിന്ന് പ്രത്യേകിച്ച് എനിക്കൊരു രസം തോന്നിയപ്പോൾ. വെറുതെ പിന്നെ ആളുകളെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ആഹ്വാനങ്ങൾ നടത്തുക, മനസ്സിലായില്ലേ? പ്രത്യേകിച്ചൊരു പിന്നെ അന്ന് തന്നെ മറ്റേ രക്തസാക്ഷികളുടെ കാര്യം പറയുന്നുണ്ടല്ലോ, ഏതോ ഒരാൾ മരിച്ചപ്പോൾ നമ്മുടെ രക്തസാക്ഷിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, ഈ പിന്നെ ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ് എന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയും, അല്ല ഇത് മരിച്ചയാളുടെ ഡെഡ് ബോഡിയാണെന്ന് പറയും. അങ്ങനെ ചെറിയ ചെറിയ തമാശകൾ ഉടനീളമുണ്ട്, മനസ്സിലായില്ലേ? അതൊക്കെ ഒന്നുകൂടെ എനിക്കിപ്പോൾ ആലോചിക്കുമ്പം ആ സീനുകളൊന്നും ഞാൻ അന്ന് കണ്ട ഓർമ്മയിൽ പറയുന്നതാണ്, പിന്നീട് ആ സീൻ കണ്ടിട്ടില്ല. പക്ഷേ എങ്കിലും ഇത് ഇത് അതെ അതെ നല്ലൊരു പ്രയോഗമല്ലേ, വളരെ സിമ്പിൾ കാര്യമാണ്. നിങ്ങളുടെ അല്ല, ഇത് മരിച്ച ആളുടെ ഡെഡ് ബോഡിയാണ്. ആ
ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ടുപോരുത്.
പോടാ, ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ്.
ഇത് നിങ്ങളുടെ ആരുടെ അല്ല, മരിച്ച ആളുടെ ഡെഡ് ബോഡിയാണ്.
ഇൻസ്പെക്ടർ, ഇതിലും ഭേദം ഞങ്ങളെ കൊല്ലാന്നല്ലേ. ഒരു INSക്കാരെ ചോപ്പ് കൂടി നോക്കിച്ച് നോക്കിക്കണം. കൊടി തൊട്ടാ ശവങ്ങൾ ഇനിയും വീഴും.
വീഴട്ടെ, അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു.
അതുപോലെ തന്നെ പ്രധാനമായിട്ടും അച്ഛനോട് പ്രഭാകരൻ എന്ന് പറയുന്ന ശ്രീനിവാസൻ്റെ കഥാപാത്രം പറയുന്നുണ്ട്, നേതാക്കളായാൽ സുഖമാണ്, ആഹ്വാനം ചെയ്താൽ മതി, എല്ലാ അണികൾ ചെയ്തോളും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ കണ്ണൂരിലെ രാഷ്ട്രീയത്തിൻ്റെ ചൂട് പിടിച്ച ഒരവസ്ഥയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമുക്ക് സങ്കടകരമായൊരവസ്ഥ എന്ന് പറയുന്നത് അണികൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. കാര്യം നേതാക്കളുടെ രാഷ്ട്രീയ കരുനീക്കങ്ങൾക്ക് വേണ്ടിയിട്ട് പാവപ്പെട്ട അണികൾ, സിൻസിയറായിട്ടുള്ള അണികൾ കൊല ചെയ്യപ്പെടുകയും അവർ അവഹേളിക്കപ്പെടുകയും കേസിലകപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. ഇത് സമൂഹത്തിൻ്റെ മധ്യത്തിൽ കണ്ണു തുറന്ന് നോക്കേണ്ട ഒരു കാലമായിരിക്കുന്നു. അത് ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ തന്നെ അതിന് കാലത്തിന് അതീതമായ മാറ്റം ഉണ്ടാവും. അത് തിരിച്ചറിഞ്ഞ നേതാക്കൾ പെരുമാറണമെന്നുള്ളത് മാത്രമാണ്. അപ്പോൾ സന്ദേശമെടുക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു ധാരണ കുറേ പേരെങ്കിലും തിരുത്തപ്പെടുമെന്നുള്ളതായിരുന്നു. അത് തിരുത്തപ്പെട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം.
പല സ്ഥലത്തും ആളുകൾ ഒരു പ്രൊഫഷൻ പോലെയാണ് ഇതിനെ കാണുന്നത്. ഒരു പാർട്ട് ടൈം, മറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്ന പോലെയാണ്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ല, ഫുൾ ടൈമാണ്. സാധാരണക്കാരായാലും ഫുൾ ടൈം അതിനെപ്പറ്റി സംസാരിക്കുകയും അത് തന്നെ ചിന്തിക്കുകയും. അതുകൊണ്ടാണ് ഈ അക്രമങ്ങളൊക്കെ പറഞ്ഞില്ലേ, ആത്മാർത്ഥത കൂടിയതുകൊണ്ടാണ് ഈ അക്രമങ്ങൾക്ക് പെട്ടെന്ന് ഇവർ വശംവദരാകുന്നത്. ആരെങ്കിലും ഒന്ന് തോണ്ടി വിട്ടുകൊടുത്താൽ മതി, അപ്പോൾ ഇവർ വീഴും.
ഇതിനകത്തുള്ള ഓരോ സീൻസും കാലഘട്ടങ്ങൾ അതിജീവിക്കുന്ന, ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഒരു എലക്ഷൻ കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന സിസ്റ്റം. ഞാനത് എന്താണെന്ന് പറയുന്നില്ല അടുത്ത്. അപ്പോൾ അത് ഏത് പാർട്ടിയായാലും എന്തായാലും 25 വർഷം മുമ്പ് നടന്ന ആ സംഗതി തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു പുതുമ എന്നെനിക്ക് തോന്നിയിട്ടുള്ളത് സന്ദേശത്തിൻ്റെ.
സന്ദേശം വിമർശന വിധേയമാക്കിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ 25 കൊല്ലത്തിനിപ്പുറവും വലിയ മാറ്റങ്ങളില്ലാതെ തുടരുമ്പോൾ മറ്റൊരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിയെന്നത് എടുത്തു പറയേണ്ടതാണ്. വളമിട്ട് വിളക്കൂട്ടുക എന്ന നയം തെറ്റായിരുന്നുവെന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു.
ഈ രാസവളവും കീടനാശിനിയും കണ്ടുപിടിച്ചിട്ട് കാലം എത്രയായി? അതിനു മുമ്പ് മനുഷ്യൻ ജീവിച്ചിട്ടില്ലേ? അതിനു മുമ്പ് മനുഷ്യൻ ആഹാരം കഴിച്ചിട്ടില്ലേ? എല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് കണ്ടുപിടിച്ചിട്ട് അധികം വർഷങ്ങളൊന്നും ആയിട്ടില്ല. അപ്പം അങ്ങനെ അല്ലാതെ ചിന്തിക്കുന്ന മണ്ടത്തരാണ് ശരിക്കും. ഇതിൻ്റെ യാതൊരു ആവശ്യമില്ല. അതിനേക്കാളും പിന്നെ ഈ കീടനാശിനി, ജൈവ കീടനാശിനികളുണ്ട്. ഈ രാസ കീടനാശിനിയേക്കാളും ഫലപ്രദമായിട്ടുള്ള കീടനാശിനി ജൈവ രീതിയിലുണ്ടാക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ഒരു വിധത്തിലും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സിനിമയിൽ ഡിസ്കസ് ചെയ്യുന്ന പരിപാടി ആരുടെ ആവശ്യമില്ല. അത് നുണയാണത്. അത് ആവശ്യമുണ്ടെന്ന് ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് അത് വിൽപ്പന നടത്താൻ വേണ്ടി ചെയ്ത പണിയാണ്. അന്നത്തെ അറിവ് വെച്ചിട്ട് ഇപ്പം അന്ന് എനിക്കറിയാത്തത് കൊണ്ട് ഇന്ന് ഇരുന്ന് ആലോചിച്ചിട്ട് അത് വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴല്ലേ പിടികിട്ടിയത്. അപ്പോൾ അന്നത്രേ സാധിക്കുള്ളൂ.
കൃഷിയിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അതിനകത്ത് ഇന്ന രാസവളം ചേർക്കണം, മറ്റേ സൈത്തിയോണാണ് ഇലചുരുട്ടി പുഴുവിന് നല്ലതെന്നൊക്കെ പറയുന്ന അന്ന് കീടനാശിനിയെക്കുറിച്ച് അത്രയും അവയർനെസ് നമുക്കില്ല. ഇതൊക്കെ ഇത്രയും ദ്രോഹം നമുക്കുണ്ടാക്കുമെന്നും ഇതെല്ലാം കൊടും വിഷമാണെന്നും നമ്മളന്ന് മനസ്സിലാക്കിയിരുന്നില്ല. അല്ലെങ്കിൽ ഈ മണ്ണിൽ ഇത്തരം രാസവളം ഇട്ടാൽ നമ്മുടെ മണ്ണിനെയാണ് നമ്മൾ നശിപ്പിക്കുന്നതെന്നും അന്ന് തിരിച്ചറിവുണ്ടായിട്ടില്ല. ആ ഒരു രീതിയിൽ നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ഇപ്പോൾ വരുന്നുണ്ട്.
റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത്.
ആ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ അമ്മയാണ്. നിങ്ങളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ച അമ്മ. ആ അമ്മ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് വന്ന് നോക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായോ?
സന്ദേശത്തെ നമ്മുടെ ഹൃദയത്തോട് ചേർക്കുന്നതിൽ ഓരോ കഥാപാത്രവും പങ്കുവഹിച്ചിട്ടുണ്ട്.
അച്ഛനമ്മമാര് മക്കളെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവില്ല.
അഭിനയത്തിന്റെ പാഠപുസ്തകങ്ങളായി നമുക്ക് മുന്നിലുണ്ടായിരുന്ന ആ പ്രതിഭകളിൽ പലരും ഇന്നില്ല എന്നത് ഏറെ വേദനയോടെ മാത്രമേ ഓർക്കാനാകൂ.
അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളൊക്കെ മക്കളെ കാണണം. നീ ചോദിച്ചുടനെ അവൾ ആ പറമ്പിന്റെ ആധാരം എടുത്ത് തന്നത് എന്നേക്കാ സ്നേഹം അവക്ക് നിന്നോടുള്ളത് കൊണ്ടാ. ആ സ്നേഹത്തിന്റെ ഒരംശം തിരിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചു?
എല്ലാ കാലത്തും സംസാരിക്കപ്പെടുന്നൊരു സിനിമയായിരിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് അന്നേ തോന്നിയിട്ടുണ്ട്. കാരണം പ്രധാനമായിട്ടും അതിൻ്റെ ഒരു സ്റ്റാർ കാസ്റ്റാണ്. ഇപ്പോൾ പല സിനിമകളും ഞാൻ തന്നെ ചെയ്ത പല സിനിമകളും തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നതെടുത്തിരുന്നെങ്കിൽ ആരഭിനയിക്കുമായിരുന്നു ഞാൻ പലപ്പോഴും TV-യിലൊക്കെ വരുമ്പോൾ നോക്കാറുണ്ട്. ഇപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ അച്ഛനായിട്ടുള്ള തിലകൻ ചേട്ടനെ മാറ്റി ഒന്ന് ചിന്തിക്കാൻ ചിലപ്പോൾ മലയാളികൾ, ഞാൻ അവരോട് തന്നെ പറയുന്നു, അവരൊന്ന് മാറ്റി ചിന്തിച്ചാൽ ആരെ ചിന്തിക്കും? ഇപ്പോൾ നമുക്ക് വേറൊരാളില്ല. തിലകൻ ചേട്ടനാണ് അതിൻ്റെ ഒരു തിലകൻ ചേട്ടനിലൂടെയാണ് ആ കഥ, അദ്ദേഹത്തിൻ്റെ വ്യൂ പോയിൻറ്റിലാണ് മക്കൾ രണ്ട് പാർട്ടികൾപ്പെട്ട രണ്ട് മക്കൾ ഒരേ വീട്ടിൽ. ആ കഥ മുഴുവൻ പോയിരിക്കുന്നത് തിലകൻ ചേട്ടൻ്റെ ഒരു ആംഗിളിലാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് അതേപോലെ തന്നെ ശ്രീനിവാസൻ ചെയ്തിട്ടുള്ള കഥാപാത്രം, ശങ്കരാടി ചേട്ടൻ ചെയ്തിട്ടുള്ള പാർട്ടി ഓഫീസിലെ ശങ്കരാടി ചേട്ടൻ്റെ കൂടെയുള്ള മറ്റ് കഥാപാത്രങ്ങൾ, ശങ്കരാടി സാറല്ലാതെ ഒരാളെ മാറ്റി ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? അതേപോലെ എൻ്റെ കൂടെ മാനങ്കര മണ്ഡലത്തിലെ എൻ്റെ കൂടെയുള്ള മാമുക്കോയെ അടക്കം ബാക്കിയുള്ള ആളുകളടക്കം ജസ്വന്ത് സഹായിജി, ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി വരുന്ന ജസ്വന്ത് സഹായിജിക്ക് ഇന്നസെൻ്റ് ഏട്ടനല്ലാതെ നമുക്ക് വേറെ ആരെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ അപ്പോൾ? അങ്ങനെ അതിനകത്തുള്ള ഓരോ കഥാപാത്രങ്ങളും തിലകൻ ചേട്ടൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ട് കൂടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നടന്ന് വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മുൻപോട്ട് നയിച്ചു കൊണ്ടുപോകുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്, അത് വേറെ ആര് ചെയ്യും ഉണ്ണിയേട്ടനല്ലാതെ. അങ്ങനെ അതിനകത്തുള്ള എല്ലാ കഥാപാത്രങ്ങളും, മാളച്ചേട്ടൻ്റെ കഥാപാത്രങ്ങളായാലും എല്ലാം. അപ്പോൾ അതൊക്കെയാണ് ആ സിനിമയുടെ മറ്റൊരു വിജയമെന്ന് എനിക്ക് എപ്പോഴും ആ സിനിമ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്.
ഇന്നിപ്പോൾ സന്ദേശം കണ്ടിട്ട് ഇപ്പോഴും ആളുകൾ പറയുന്നുണ്ട്, ആദ്യമായിട്ട് എനിക്ക് ഒരു സീരിയസ് ടച്ച്, അതായത് കണ്ണ് നനയിക്കുന്ന ഒരു രംഗം അഭിനയിക്കാൻ കിട്ടുന്നത് സന്ദേശം എന്ന് പറയുന്ന സിനിമയിലാണ്. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കാനായിട്ട് ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് സത്യൻ അന്തിക്കാട് പറഞ്ഞത്, ഈ സിനിമയിൽ ഏറ്റവും നല്ല കഥാപാത്രം എന്ന് പറയുന്നത് തിലകൻ ചേട്ടനും സിദ്ദിഖുമാണ്. ബാക്കി ജയറാമിൻ്റെയും ശ്രീനിവാസിൻ്റെ എല്ലാം കഥാപാത്രങ്ങൾ കുഴപ്പക്കാരാണ്, എല്ലാം അവർ നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രങ്ങളായിരുന്നു. വളരെ പോസിറ്റീവായൊരു കഥാപാത്രമാണ് ഇതെന്ന് പറഞ്ഞു. ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങി. ഈ രംഗം എടുക്കുന്ന ദിവസം വന്നു, ആ സീൻ എഴുതി കൊണ്ടുവന്നു. ആ സീൻ വായിച്ചു നോക്കിയിട്ട് സത്യൻ അന്തിക്കാട് എന്നോട് പറഞ്ഞു, ഇത് വളരെ ഫ്ലാറ്റായിട്ട് പറഞ്ഞാൽ മതി. കാരണം ഇയാൾക്ക് ഇയാളുടെ ഈ പാസ്റ്റൊക്കെ ഇയാൾ കഴിഞ്ഞിട്ട് എത്രയോ കൊല്ലമായി, അയാൾ അത് ഓർത്തൊന്നും കരഞ്ഞ് നടക്കുന്ന ഒരാളൊന്നുമല്ല. അത് വളരെ പ്ലെയിനായിട്ടങ്ങ് പറഞ്ഞാൽ മതി. അത് കേട്ടിട്ട് ആൾക്ക് സങ്കടം വരുന്നെങ്കിൽ വന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ടേക്ക് എടുക്കുന്നത്. ഞാൻ ആ ടേക്കിൽ ആ ഡയലോഗ് പറഞ്ഞപ്പോൾ അറിയാതെ ചുണ്ടൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്ന് സത്യത്തെ പറഞ്ഞാൽ നമുക്കൊന്നുകൂടെ എടുക്കാം, അത് അങ്ങനെ ഇമോഷണൽ ആവണ്ട, ഇമോഷണൽ ആവാതെ പറയാം, അതാണ് നല്ലത്. അപ്പോൾ തിലകൻ ചേട്ടനാണ് പറഞ്ഞത്, അയാൾ മനഃപൂർവ്വം ചെയ്തതല്ലേ, അയാൾ പറഞ്ഞു വന്നപ്പം തിലകൻ ചേട്ടനാണ് തൊട്ടടുത്തിരുന്ന് കാണുന്നത്. അയാൾ പറഞ്ഞു വന്നപ്പോൾ അറിയാതെ കരഞ്ഞു പോയതല്ലേ സത്യം, അത് ഓക്കെ വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് തിലകൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് ആ ടേക്ക് ഓക്കെ വെക്കുന്നത്. സത്യം പറഞ്ഞു ശരി അങ്ങനെയാണെങ്കിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ടേക്ക് ഓക്കെ വെക്കുന്നത്.
അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നൊരു ചിത്രമുണ്ട്. അതായത് ഈ സ്കൂൾ ഫീസ് ഒരിക്കലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല, ഫൈനും ഫൈനിൻ്റെ ഫൈനും ഒക്കെ ആവും. ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്ന മുന്നോടിയായി ഒരു ദിവസം മുഴുവൻ മാസ്റ്റർ ക്ലാസ്സിൽ എഴുന്നേപ്പിച്ച് നിർത്തുന്ന ഒരു പരിപാടിയുണ്ട്. അന്ന് വൈകുന്നേരം ആകുമ്പോൾ പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്ത് മണ്ണും ചെളിയും പുരണ്ട തുണിയായിട്ട് അമ്മ ഓടി വന്ന് ക്ലാസ് റൂമിൻ്റെ ജനാലക്കിൽ നിന്ന് വിളിക്കും, മോനെ ഉദയാന്ന്. എന്നിട്ട് ലോട്ടറി കിട്ടിയ ഭാവത്തോടെ ആ മുഷിഞ്ഞ നോട്ട് ചില്ലറയൊക്കെ എൻ്റെ കയ്യിൽ വെച്ച് തരും.
ഞാൻ പോട്ടെ, ആ പണിക്കാരും വല്ല അബദ്ധവും കാണിക്കും.
സന്ദേശം എന്ന് പറയുന്ന സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന തിലകൻ ചേട്ടനോ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനോ ഒന്നും മാള അരവിന്ദനോ ഒന്നും ഇപ്പം ഇല്ല. ഒരുപാട് മുത്തുകൾ പൊഴിഞ്ഞു പോയിരിക്കുന്നു. നമുക്ക് ആ ഒരു നഷ്ടബോധം നന്നായിട്ടുണ്ട്. ഇനി തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലെങ്കിൽ സാധാരണ TV-യിൽ സിനിമകൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നും.
ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ചിന്തകൾക്ക് അടിവരയിട്ട സിനിമയാണ് സന്ദേശം. അപ്പോൾ അത് ഞങ്ങളുടെ കരിയറിൽ വലിയൊരു മൈലേജ് ഉണ്ടാക്കിയ സിനിമ തന്നെയാണ്. സ്വയം തിരിച്ചറിയാനും പിന്നീട് നമ്മൾ നമ്മുടെ സമൂഹത്തെ നോക്കുമ്പോൾ ഇത്രയെങ്കിലും നമുക്ക് പറയാൻ സാധിച്ചല്ലോ എന്ന് പിന്നീട് ഓർമ്മിക്കാനും പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
എന്താണ്?
ഒരു കാരണമല്ല എന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു കൊടി വേണമല്ലോ. ഇന്ന് മുതൽ ഞങ്ങൾ സമരം തുടങ്ങാൻ പോവാ.
നിന്നെ പുറത്താക്കി.
തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ പറഞ്ഞു തീരുന്നില്ല സന്ദേശം നൽകുന്ന സന്ദേശം.
അവന്റെ ഒരു കൊടിപിടുത്തം. പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്.